എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് സംഭവങ്ങൾ പറയാം. ഒന്ന്, എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഉമ്മായിക്ക് ഈ തലയിലിടാനുള്ള ഒരു ഷാള് വാങ്ങി. സ്നേഹിതൻ മേടിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നു. പക്ഷേ വീട്ടിൽ ചെന്നപ്പം ഉമ്മായിക്ക് അതിൻ്റെ ഭംഗി ഇഷ്ടപ്പെട്ടില്ല. ഉമ്മ പറഞ്ഞു അതൊന്ന് മാറിയെടുക്കണം, അല്ലെങ്കിൽ അത് കടയിൽ കൊടുത്ത് അതിൻ്റെ പൈസ ഇഞ്ഞ് മേടിച്ചാൽ മതി. അഞ്ച് നില ഉയരമുള്ള ജൗളിക്കട, അഞ്ച് നിലയിലും ജൗളിക്കടയാണ്. അത് നിറയെ സ്റ്റാഫും ലൈറ്റും സംവിധാനവും സാഹചര്യവും എല്ലാം ഉള്ള ജൗളിക്കട. അപ്പോൾ ആ ജൗളിക്കട കയറിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹം എന്നാ കാണിച്ചു, രാവിലെ അല്ല ഉച്ചയ്ക്ക് പന്ത്രണ്ടരയായപ്പോൾ അദ്ദേഹം ഈ ഷാള് മാറാൻ വേണ്ടി ആ ജൗളിക്കട തിരിച്ചു ചെന്നു. തിരിച്ചു ചെന്നപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു, ഇത് ഇതുവരെ കൈനീട്ടം വിറ്റിട്ടില്ല, അതുകൊണ്ട് ഇത് മാറി പൈസ തിരിച്ചു തരാൻ ഒരു കൈനീട്ടം വിറ്റിട്ട് തരാം, അല്ലേ ഇപ്പോൾ ധൃതിയാണ്, നിങ്ങൾ തന്നെ വേറെ എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് കൈനീട്ടം താ, അത് കഴിഞ്ഞിട്ട് ഞാനിത് മാറിത്തരാം. ഇത് ഇടുക്കി ജില്ലയിലെ ഒരു വലിയ ടൗണിൽ ഒരു കടയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. വേറൊരു ടയർ കടക്കാരൻ സ്നേഹിതൻ, അതുകൂടെ പറഞ്ഞ് ഉദാഹരണം അവസാനിപ്പിക്കാം. ടയർ കടക്കാരൻ സ്നേഹിതൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഇപ്പം കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ടയർ ഷോറൂമുകാരെ എല്ലാം ഞങ്ങൾക്ക് പരിചയമുണ്ട്. കാരണം മുൻ വർഷങ്ങളിൽ നല്ലപോലെ ടയർ വ്യാപാരം നടന്നപ്പോൾ ഈ കമ്പനിക്കാർ ഞങ്ങളെ ടൂർ കൊണ്ടുപോകുമായിരുന്നു. അന്നേരം ഞങ്ങൾ എല്ലാവരുടെയും നമ്പരൊക്കെ മേടിച്ചിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് പോവുമെങ്കിലും കടയിലെ തിരക്കും കാര്യങ്ങളും കാരണം വിളിക്കാനൊന്നും പലർക്കും പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇവർ കണ്ടമാനം വിളിക്കും. വിളിക്കുന്നതിൻ്റെ അർത്ഥം കടയിൽ തിരക്കില്ല, ചുമ്മാ ഇരിക്കുക. അപ്പോൾ ഫോണെ തോണ്ടാനും വാട്സാപ്പ് പണിയാനും ഒക്കെ സമയമുള്ളതുകൊണ്ട് വിളിച്ചിട്ട് ചോദിക്കുന്നത്, എടാ ഇവിടെ ഞാൻ ചുമ്മാതിരിക്കുക, അവിടെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ? അപ്പോൾ കടക്കാരൻ പറയുക, ഉച്ച വരെയൊക്കെ ചുമ്മാ ഇരുന്ന് മയങ്ങുക. എന്നാ ഇതിനർത്ഥം? ഈ രണ്ട് ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും വ്യാപാര മേഖല മാന്യതയില. മുണ്ടക്കയത്തെ ഒരു സിമൻറ്റ് കടക്കാരൻ നമ്മുടെ ഒരു സ്നേഹിതൻ അവിടെ ചെന്നപ്പോൾ പറയുക, ഉച്ചയ്ക്ക് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴും പറയുക, എല്ലാവരും സ്റ്റാഫ് സഹിതം എല്ലാവരും മയക്കത്തിലിരിക്കുക. നേരത്തെ ഒരു കിലോ ആണിക്കൊക്കെ ചെന്നാൽ മൈൻഡ് ചെയ്യലാത്തവർ ഇപ്പം നൂറ് ഗ്രാം മുട്ടുസൂചിക്ക് ചെന്നാലും ഓടി വരാവുന്ന അവസ്ഥയിൽ, അല്ലെ വിളിച്ചെഴുന്നേൽപ്പിക്കണം, ആ രീതി മയക്കത്തിലായിപ്പോയി. ഈ ഒരു ഭീകരമായ അവസ്ഥ. ഇതിൻ്റെ പുറകെ വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മുടെ നാടുകളിൽ നമ്മുടെ നാടുകളിൽ പലചരക്ക് കട, ചെറിയ സ്റ്റേഷനറി കട, ചെറിയ ലേഡീസ് സ്റ്റോറുകൾ, കൂൾ ബാറുകൾ, ബേക്കറികൾ ഒക്കെ സജീവമായി നിലനിന്ന ഒരു കാലഘട്ടം നഗരങ്ങളിൽ പോലും ഉണ്ടായിരുന്നു. അന്നേരം ഒരു സ്ഥാപനത്തിൽ ഒരു പലചരക്കടയിൽ ഒരു ഉടമസ്ഥന്, കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് സ്റ്റാഫുകൾ, അതിൽ ആ സ്റ്റാഫുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കറിയാവുന്ന എൻ്റെ ഒരു സ്നേഹിതൻ്റെ പലചരക്കടയിൽ അദ്ദേഹമുണ്ട്, എപ്പോഴും അദ്ദേഹമുണ്ട്.
തൊള്ളായിരം എണ്ണൂറ് എണ്ണൂറ്റമ്പതോ ഒക്കെ ശമ്പളമുള്ള രണ്ട് മൂന്ന് സ്റ്റാഫുകൾ, അവരുടെ അവരെല്ലാം കൂടെ ചേർന്ന് ഇതങ്ങ് നടത്തുക. അപ്പോൾ ഉടമസ്ഥൻ്റെ വീടും നടക്കും, ആ രണ്ട് മൂന്ന് ജോലിക്കാരുടെ കൂട് വീടുകളും നടക്കും. തന്നെയല്ല, സത്യസന്ധമായിട്ട് പറയാലോ, ഈ ഇവരുടെ എല്ലാം കുടുംബങ്ങളൊക്കെ ഇവിടുത്തെ ചേർന്ന് നടന്നു പോകും. ഇനി ഞാൻ നാല് വാക്കുകൾ പറയാം. പാവപ്പെട്ടവൻ, ഇടത്തരക്കാർ, പാ പണക്കാരൻ, കോർപ്പറേറ്റ് ഭീമൻ. പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ചോദിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, അന്നന്ന് ജോലി ചെയ്താൽ അന്നന്ന് ഉപജീവനം കഴിയാവുന്ന, എവിടെയെങ്കിലും കിടന്നുറങ്ങാവുന്ന, ഒരു സമ്പാദ്യവും കയ്യിലില്ലാത്ത വെറും സാധാരണക്കാരെ പാവപ്പെട്ടവനെന്ന് വിളിക്കാം. ഇടത്തരക്കാരനെന്ന് പറഞ്ഞാലോ, ജോലി ചെയ്താൽ ജീവിക്കാം, മറ്റുള്ളവൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയാണ്, പക്ഷേ കൈ നീട്ടാൻ പറ്റത്തില്ല, അഭിമാനം സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് കിടന്ന് ഞെളിവിരി കൊള്ളുന്ന ഒരു വിഭാഗം ഇടത്തരക്കാരൻ. പണക്കാരെന്ന് പറഞ്ഞാലോ, പണക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെയൊക്കെ അവസ്ഥ വെച്ച് പറഞ്ഞാൽ എട്ടും പത്തും പതിനഞ്ചും ഏക്കർ സ്ഥലമുള്ള, ഒരു വലിയ കാറും ഒരു കുഞ്ഞു കാറും വീട്ടിലുള്ള, അത്യാവശ്യം അഞ്ചെട്ട് പത്ത് ജോലിക്കാരും ഒക്കെ ഉള്ള ഒരു മീഡിയം ആളുകളെയാണ് നമുക്ക് കേരളത്തിൽ പണക്കാരെന്ന് പറയാൻ പറ്റുന്നത്. പിന്നെയുള്ളത് കോർപ്പറേറ്റ് ഭീമന്മാർ. അങ്ങനെ അധികം ഒന്നും കേരളത്തിലില്ല, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളൂ. പക്ഷേ ഇന്ത്യ കുറേയൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും കുറേയുണ്ട്. അതേ ഉള്ളൂ നമ്മുടെ ഒരു അറിവിൽ അത്രയൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, ഈ പണക്കാർ എന്ന് നമ്മൾ പറയുന്ന, ഇപ്പോൾ ഭൂമിയുള്ളവനെ കേരളത്തിൽ പണക്കാരെന്ന് വിളിക്കാൻ പറ്റുകയില്ല. കാരണം കാട് വെട്ടാൻ വെട്ടിക്കാൻ അവരെ കൊണ്ട് വയ്യാത്ത സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. അങ്ങനെ പണക്കാരനെന്ന് വിളിച്ചവനെല്ലാം ഇടത്തരക്കാരനായി മാറി, ഇടത്തരക്കാരനെല്ലാം പാവപ്പെട്ടവനായി മാറി. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടെ കഴിയുമ്പം ഇപ്പോൾ ഈ ഇടത്തരക്കാരനായവനും പാവപ്പെട്ടവനായി മാറും. അവസാനം രണ്ടേ രണ്ട് വിഭാഗം നാട്ടിലായി മാറും, കോർപ്പറേറ്റ് ഭീമനും പാവപ്പെട്ടവനും. ഈ ഇടയ്ക്കത്തെ രണ്ടെണ്ണവും ഇല്ലെന്നാകും. അതായത് ഇടത്തരക്കാരനും ഇല്ലെന്നാകും, പണക്കാരനും ഇല്ലെന്നാകും. കോർപ്പറേറ്റ് ഭീമനും പാവപ്പെട്ടവനും മാത്രമേ നാട്ടിലുണ്ടാവൂ. ഞാനിങ്ങനെ പറയട്ടെ, ഈ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെല്ലാം നടത്തി ഉപജീവനം കഴിയുന്ന ആളുകളെല്ലാം തന്നെ ഇടത്തരക്കാരാണ്. അതിനൊരു ഉടമസ്ഥൻ കാണും, അവരെ ഒന്നും പണക്കാരെന്ന് വിളിക്കാൻ പറ്റി പറയാൻ പറ്റിയല്ല. ഒരു ഉടമസ്ഥൻ കാണും, അവരുടെ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ ജോലിക്കാർ കാണും. ആ രണ്ടോ മൂന്നോ ജോലിക്കാരുടെ ശമ്പളം കൊടുക്കുന്നത് കൂടാതെ അഡ്വാൻസ് ചോദിക്കും, അതും ഇയാൾ ഞെരുങ്ങി പിടിച്ചു കൊടുക്കും. ഇത് പ്രസ്ഥാനം ഓടിപ്പോണല്ലോ എന്നോർത്ത് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യും.
അവരുടെ മക്കളെ കെട്ടിക്കാനോ അവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനോ അവരുടെ വീട് പണിക്കോ ആ മക്കളുടെ പ്രസവത്തിനോ അങ്ങനെ എന്താവശ്യം വന്നാലും ഈ വ്യക്തിപരമായി അറിയാവുന്ന ഈ സ്ഥാപന ഉടമസ്ഥൻ, ഈ വ്യാപാര സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ എന്ത് വേണേലും ചെയ്യും, ചെയ്തേ പറ്റൂ. ചെയ്യുന്നതാണ് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ള സാഹചര്യം. എന്ത് സാഹചര്യം വന്നാലും, ഒരു പിരിവിനോ ഒരു ആശുപത്രി കേസോ എന്ത് കാര്യം വന്നാലും ഈ ചെറുകിട വ്യാപാര സ്ഥാപനക്കാർ കൈ നീട്ടും. അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, അയാൾ വെളുപ്പിനെ ആറു മണി മുതൽ രാത്രി പത്ത് മണി പതിനൊന്ന് മണി വരെ അധ്വാനിക്കുന്നതിൽ നിന്നൊരു വീതം ഈ ജോലിക്കാർക്ക് കൊടുക്കും, അവരുടെ വീട്ടുകാർക്ക് കൊടുക്കും, നാട്ടിൽ പിരിവ് കൊടുക്കും, ബാക്കി സകല സംവിധാനവും കൊടുക്കും. അവസാനം ബാലൻസ് വല്ലതും കിട്ടിയാൽ അയാൾ അതുകൊണ്ട് ദേശത്തൊരു പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കും, ചിലപ്പോൾ ഒരു കെട്ടിടം പണിയും. അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കും. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയൊരു പ്രതി സംഭവം എന്നാന്ന് ചോദിച്ചാൽ, ചെറുകിട നഗരങ്ങളിലെല്ലാം ഈ ഭീമന്മാരുടെ ഓരോ സംവിധാനം ഇങ്ങ് വരും. എഴുപത് എഴുപത് രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടുന്ന തക്കാളി പത്ത് കിലോ തക്കാളി ഒരു ഹോൾസെയിൽ എടുത്തിട്ട് പത്ത് കിലോ തക്കാളി അതുപോലെ ചില്ലറ വിൽക്കാൻ പറ്റില്ല. ഒന്നാമത് ഇത് വെയിൽ വരുമ്പോൾ കുറേ തൂക്കം കുറയും, രണ്ടാമത് ഇതിനകത്തുനിന്ന് എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ കുറച്ച് കേടായി പോകും. അപ്പോൾ ഒരു ചെറിയ ലാഭമിട്ട് ഈ വ്യാപാരി ഇത് വിൽക്കുമ്പോൾ പത്ത് കിലോ എടുത്താൽ പത്ത് കിലോ വിൽക്കാൻ പറ്റില്ല. പത്ത് കിലോ പച്ചക്കപ്പ മേടിച്ചിട്ട് പത്ത് കിലോ പച്ചക്കപ്പ ചില്ലറ വിൽക്കാൻ പറ്റില്ല. അപ്പം വ്യാപാരി അതിനകത്തുനിന്ന് എടുത്ത് ഒരു അഞ്ചോ ആറോ രൂപ ലാഭമിട്ട് ഒരു വ്യാപാരം ചെയ്ത് കിട്ടുന്ന സ്ഥാനത്ത് മറ്റവൻ എന്നാ കാണിക്കും? ഈ ഈ എന്നിട്ട് എൺപത് രൂപയ്ക്ക് ഒരു കിലോ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റവൻ എൺപത് രൂപയ്ക്ക് രണ്ട് കിലോ വിൽക്കും. അമ്പത് രൂപയ്ക്ക് പഞ്ചസാര ഒരു കിലോ വ്യാപാരി വിൽക്കുമ്പോൾ മറ്റവൻ അമ്പത് രൂപയ്ക്ക് രണ്ട് കിലോ പഞ്ചസാര വിൽക്കും. നമ്മൾ മലയാളി എന്നാ കാണിക്കും? നമ്മൾ ഓടി അങ്ങോട്ട് പോകും. എന്ത് സംഭവിക്കും? നമ്മുടെ നാട്ടിലുള്ള നമ്മളുടെ സഹോദരന്മാർ, ഒരു ബിജുവോ ഒരു സിബിയോ ഒരു ഷാജിയോ അല്ലെ ഒരു മുഹമ്മദോ ഒരു സുബ്രഹ്മണ്യനോ ഒരു മണികണ്ഠനോ ഒരു മനുവോ വ്യാപാരമുള്ളവനെല്ലാം ഈ നാട്ടിൽ തകരും. ഇത് പറ്റിയതെന്താന്ന് ചോദിച്ചാൽ, ഈ ഒരു തകർച്ച മലയാളി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഞാൻ പറയട്ടെ, നമുക്കൊരു നിർണായക ഘട്ടം വന്നാൽ നമ്മളെ സഹായിക്കാൻ ഗുജറാത്തിൽ നമ്മൾ പോകാൻ പറ്റിയല്ല. നമുക്കൊരാവശ്യം വന്നാൽ, നമുക്കൊരു സാമ്പത്തിക സാഹചര്യം ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് ഓടി പോകണമെങ്കിൽ നമുക്ക് മഹാരാഷ്ട്രയിലോട്ട് പോകാൻ പറ്റിയല്ല. നമുക്കൊരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ പണമില്ല, കടം മേടിക്കണമെങ്കിൽ നമുക്ക് ഈ ഭീമൻ്റെ കടയിൽ പോയാൽ അവ തരികയില്ല. ഒരു പിരിവിന് അവിടെ ചെന്നാൽ മാനേജരും മാനേജറുടെ മാനേജരും അതിൻ്റെ മുകളിലുള്ള മാനേജരും കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഷാജിയുടെ പലചരക്കടയും ബിജുവിൻ്റെ പലചരക്കടയും സിബിയുടെ പലചരക്കടയും ഔസേപ്പച്ചൻ്റെ പമ്പും അതുപോലെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ നിലനിൽക്കട്ടെ. സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നില്ലെങ്കിൽ നമ്മുടെ നാട് ഇതിൻ്റെ രക്തം, ഇതിൻ്റെ സമ്പത്ത് ഊറ്റിയൊലിച്ച് ഗുജറാത്തിലേക്കും മഹാരാഷ്ട്രയിലേക്കും പോകും.
അങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പത്രം ഇവിടുത്തെ കടകളിൽ ആദ്യം അതിൻ്റെ നടത്തിപ്പുകാർക്ക് ഉറക്കമായിട്ട് മയക്കമായിട്ട് കാണും. രണ്ടാമത് അവരെടുത്ത ബാങ്ക് ലോണുകളെല്ലാം കുടിശ്ശികയാകും. മൂന്നാമത് അവർ സ്റ്റാഫുകളെ പറഞ്ഞു വിടും. നാലാമത് കെട്ടിട ഉടമസ്ഥന്മാർക്ക് വാടകകൾ കിട്ടാതെ വരും. അഞ്ചാമത് സർക്കാരിന് കിട്ടേണ്ട നികുതികളില്ലെന്നാവും. ആറാമത് അവർ സ്ഥാപനങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് ഒഴിവാക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഷട്ടറുകൾ അനേകം ഇപ്പോൾ അടഞ്ഞടഞ്ഞ് വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് നമ്മളുടെ സഹോദരങ്ങൾ. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, ഒരാവശ്യം വന്നാൽ തമിഴ്നാട്ടുകാരൻ അവൻ രാഷ് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അവൻ തമിഴ്നാട്ടുകാരനാണ്. മുല്ലപ്പെരിയാർ വിഷയമൊന്ന് നോക്കട്ടെ, അവിടെ ഏതൊക്കെ പാർട്ടി ഉണ്ടെങ്കിലും എല്ലാ പാർട്ടിയും ഒന്നാ. ഹിന്ദിക്കാരനൊരാവശ്യം വരട്ടെ, അവൻ ഒന്നാ. മലയാളി ഭയങ്കര വിദ്യാഭ്യാസവും ഭയങ്കര സംവിധാനവും ഉള്ളവനാ. പക്ഷേ താനിരിക്കുന്ന മണ്ണ് കുഴിഞ്ഞു പോകുന്നത് പോലും മലയാളിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പറയട്ടെ എൻ്റെ സ്നേഹിതന്മാരെ, തിരിച്ചറിയണം, നമ്മുടെ നാട്ടിലൊരു വ്യവസായി ഉണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലൊരു വ്യാപാരി ഉണ്ടെങ്കിൽ, അയാൾ എന്തൊക്കെ കാണിച്ചാലും, അയാൾ എന്ത് ധാരാളിത്തം കാണിച്ചാൽ പോലും അത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ അതിൻ്റെ ബാക്കി പത്രം വരും. അതുകൊണ്ട് നമ്മുടെ നാട്, നമ്മുടെ ജനം, നമ്മുടെ സംവിധാനം, നമ്മുടെ സാഹചര്യങ്ങൾ, ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാതെ മുന്നോട്ട് നീങ്ങുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ സമ്പത്തിൻ്റെ നല്ലൊരു വീതം വെളിയിലോട്ട് പോവുക. പിന്നെ ആ നമ്മൾ ചിലപ്പം ഗൂഗിൾ വാർത്തകളിലൊക്കെ കാണും, ഈ ഭീമന്മാർ തൻ്റെ ഭാര്യയ്ക്ക് നാൽപ്പത് കോടി രൂപയുടെ കാറ് മേടിച്ചു കൊടുത്തു. നമ്മൾ വിചാരിക്കും ഇങ്ങനെ വലിയ ഗുണം ഗവൺമെൻറ്റിന് കിട്ടിയെന്ന്. ഒരു ഗുണം കിട്ടുകയില്ല. ആ നാൽപ്പത് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കോടിക്കകത്ത് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയാണ്. അത് മേടിച്ചതിൻ്റെ പിറ്റേ ദിവസം ജി എസ് ടിയിലോട്ട് കൊടുത്ത് ആ അടുത്ത മാസത്തെ കണക്കിനകത്ത് അതിൻ്റെ അതിൻ്റെ മൂന്നിലൊന്ന് റീപേയ്മെൻറ്റ് മേടിക്കും. ബാക്കിയുള്ളത് അഞ്ച് കൊല്ലത്തെ ഇൻകം ടാക്സ് അടയ്ക്കുമ്പം അതിനകത്ത് ഡിപ്രിസിയേഷൻ മേടിച്ച് അത് മുഴുവൻ മേടിക്കും. അവസാനം അഞ്ച് കൊല്ലം ഉപയോഗം കഴിഞ്ഞ് ഈ കാറ് കൊടുക്കുമ്പോൾ കിട്ടുന്ന പൈസ ലാഭമായിട്ട് കയ്യിലും ഇരിക്കും. ഒരു പൈസ മുടക്കില്ലാതെ അഞ്ച് കൊല്ലം സുഖമായിട്ട് ഈ അമ്പത് കോടി രൂപയുടെ കാറ് കൊണ്ടു നടക്കുകയും ചെയ്യും. നാൽപ്പത് കോടി രൂപയുടെ കാറ്, ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് നമ്മുടെ ജനത്തിന്, നമ്മുടെ നാട്, നമ്മുടെ ജനം, നമ്മുടെ പ്രസ്ഥാനങ്ങൾ നിലനിന്നില്ലെങ്കിൽ ഈ വ്യാപാര സമൂഹം ഇപ്പം തന്നെ കൂപ്പുകുത്തി. ഇനി ഇവർക്ക് നിലനിൽക്കാൻ മേലാത്ത അവസ്ഥ വരും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ജോലിയും സാഹചര്യവും നമ്മുടെ സഹോദരങ്ങൾക്കുള്ള ജോലിയും സാഹചര്യവും ഇല്ലെന്നാവും. അതുകൊണ്ട് ചിന്തിക്കുക, എന്ത് വേണമെന്ന് തീരുമാനമെടുക്കുക. ഞാൻ പറയട്ടെ, നമ്മുടെ നാട് നശിച്ചാൽ നമ്മൾ നശിച്ചു. നമുക്ക് തീരുമാനങ്ങളെടുക്കാം, ചിന്തിച്ചു കൊള്ളുക. നമസ്കാരം.